നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതല്ല യഥാർത്ഥത്തിലുള്ള ഞാൻ. നിങ്ങൾ അന്ന് കണ്ട ഞാനില്ലേ, എനിക്ക് ആ ഞാനാവണം. Enzo Fernandes പറയുകയാണ്, വേൾഡ് കപ്പിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയത്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് അദ്ദേഹം Chelsea ടീമിലേക്ക് എത്തുന്നത്. ഇപ്പൊ അദ്ദേഹം പറയുകയാണ്, ഇപ്പോഴും ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടില്ല. വേൾഡ് കപ്പിലുള്ള ഒരു വേർഷനില്ലേ, അതിലേക്ക് എത്താനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത് എന്ന് Chelsea യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അദ്ദേഹം പറയുകയാണ്. എൻസോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Enzo Fernandes പറയുന്നു, ഞാൻ അവിടെ തിരിച്ചെത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതായത് വേൾഡ് കപ്പിൽ നിങ്ങൾ കണ്ട ആ ഒരു വേർഷൻ, അതിലേക്ക് തിരികെ എത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും ആ Enzo എന്ന രൂപത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേൾഡ് കപ്പിൽ ഞാൻ കളിച്ച കളി, അങ്ങോട്ടേക്ക് തിരികെ എത്തണം. തീർച്ചയായിട്ടും I feel good, ഓരോ ദിവസവും ബെറ്റർ ആയി വരുന്നുണ്ട്. But still don't feel like I am at hundred percent. Still ഞാൻ അഡോപ്റ്റിംഗ് ആണ്. Still don't feel entirely myself. പക്ഷേ അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് അതിലേക്ക് എത്താൻ വേണ്ടി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി പേഴ്സണലി ഞാൻ നൂറ് ശതമാനം അതിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. എന്നാൽ അതിനപ്പുറം Chelsea യെ പോലുള്ള ഒരു ബിഗ് ക്ലബിൽ എത്തിയത് എനിക്ക് വലിയ സന്തോഷം നൽകും. ഞാനത് വല്ലാതെ ഇഷ്ടപ്പെടുന്നു. Premier League ഇനെ എല്ലാ വീക്കെൻഡിലും ഞാൻ വല്ലാതെ എൻജോയ് ചെയ്യുന്നുമുണ്ട്. അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ഫാൻസ് ആണുള്ളത് എന്നുകൂടി ഇപ്പൊ അദ്ദേഹം പറയുന്നു. എന്തായാലും Enzo Fernandes വേൾഡ് കപ്പിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് അദ്ദേഹം പോർച്ചുഗീസ് ക്ലബിൽ നിന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്കൊക്കെ എത്തുന്നത്. അദ്ദേഹം ഇവിടെ മോശമല്ലാത്ത പെർഫോമൻസ് പ്രീമിയർ ലീഗിൽ നടത്തുന്നുമുണ്ട്. എങ്കിലും അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു, തന്റെ വേൾഡ് കപ്പിലെ വേർഷൻ ആയിരുന്നു ഏറ്റവും ബെറ്റർ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വേർഷൻ. അതിലേക്ക് തിരികെ എത്താൻ വേണ്ടി താൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.